എടുക്കടാ. എന്റെ മോനെ ഞാൻ നിന്റെ നോക്കി. ആ മൂന്നാ.
സ്വന്തം ഭർതൃ സഹോദരൻ ഒരു യുവതിയെ നടു റോഡിൽ വെച്ച് തള്ളി ചതച്ചു, പിച്ചി ചീന്തിയ സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നല്ലോ. പലരും ആ വീഡിയോ കണ്ടിരിക്കും. Cheers with ash എന്ന ചാനലിലൂടെയാണ് ഈ സംഭവം പുറത്തു വന്നത്. ഒരു സ്ത്രീ കീറിയ വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ വീഡിയോ ഒക്കെ കാണിച്ചിരുന്നു. ലിറ്റി എന്നാണ് ഈ സ്ത്രീയുടെ പേര്. സ്വത്ത് തർക്കം മൂത്ത് തന്നെയും കുടുംബത്തെയും ഭർതൃ സഹോദരൻ മർദ്ദിക്കുന്ന അവസ്ഥ വരെയായി. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അയാൾ ഉപദ്രവിക്കുന്നു. പിന്നീട് അയാൾ വീട്ടിൽ കടന്നു വന്ന് ഉപദ്രവിച്ചു. ഹോസ്പിറ്റലിൽ അത് കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ആകാൻ പോയപ്പോൾ അവിടെയും കയറി വന്ന് ഉപദ്രവിച്ചു എന്നൊക്കെയാണ്. തോമസ് എന്ന് പേരുള്ള ആളാണ് ഇത് ചെയ്തതെന്നാണ്. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഭർതൃ സഹോദരൻ്റെ പേരാണ് തോമസ്. അപ്പോൾ ഇത്രയുമാണ് ഇവർ പറയുന്നത്. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും തോമസിൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുൽ വ്ലോഗ്സ് എന്ന ചാനൽ വഴിയാണ് ഈ വീഡിയോ പുറത്തു വന്നത്. തോമസും ലിറ്റിയും അടികൂടുന്നതിൻ്റെ ദൃശ്യം ഈ കുട്ടി പുറത്ത് വിടുന്നു. അതൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
എടുക്കടാ. എന്റെ മോനെ ഞാൻ നിന്റെ നോക്കി. ആ മൂന്നാ.
വീഡിയോ കാണുമ്പോഴേക്കും അറിയാൻ സാധിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ നടക്കുന്നത്. അത് തോമസിൻ്റെ മോൻ അതുൽ വ്ലോഗ്സിൽ ഫോണിൽ സംസാരിക്കുന്നതിൻ്റെ വോയിസ് റെക്കോർഡിങ് അതൊരു നാല് മിനിറ്റോളം അതുൽ വ്ലോഗ്സ് അതിൻ്റെ ഓഡിയോ പുറത്തു വിട്ടിരുന്നു. അതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് തിരിച്ചു വരാം.
ഹസ്ബൻഡിന്റെ ചേട്ടനല്ലേ നിന്റെ അച്ഛൻ?
അതെ.
അത് തന്നെ. അപ്പം നിങ്ങളുടെ സത്യത്തിൽ എന്താണ് ആ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാവാനുള്ള റീസൺ?
റീസൺ ഒന്ന് അവര് അമ്മേനെ പറ്റി നോക്കില്ല, അത് വേറൊരു കാര്യം. പിന്നെ അവരവിടെ
ആര് നോക്കുന്നില്ല? ആര് നോക്കുന്നില്ല?
അവര് മറ്റേ ആ ആ, സ്ത്രീയും സ്ത്രീയുടെ ഭർത്താവും എന്റെ അപ്പന്റെ അമ്മേനെയും ആ, എന്റെ അപ്പന്റെ അമ്മേനെയും അപ്പനെയും നോക്കുന്നില്ല.
ലിറ്റി എന്ന് ലിറ്റി എന്ന് പറയുന്ന അവരോ? ആ ആ
അവര് വാടകയ്ക്ക് പോയി, നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ
ആ പിന്നെ വേറെ കാര്യം, ആ, മറ്റേ എന്റെ അപ്പന്റെ അവര് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അത് അവര് തിരിച്ചു തരുന്നില്ല.
ആ എത്ര രൂപ?
ഏ, ഞാ- എന്റെ ആദ്യം ഏ, ഒന്നര ല- ഒന്നേകാൽ ലക്ഷം രൂപ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഒരു ലക്ഷം പോലീസ് കേസ് ആയിട്ട് അത് മുപ്പത്താറായിരം രൂപ എന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് അതിൽ നിന്ന് അപ്പൻ മൂവായിരം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ
ഓ
അത്യാവശ്യം ആയതുകൊണ്ട്.
ആ
പക്ഷെ അത് അവർക്ക് തരാൻ പറ്റിയില്ല.
ആ
അത് ചോദിച്ചു കഴിഞ്ഞാൽ അവര് വീഡിയോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ട് വീഡിയോ എടുക്കും. ഏ, എന്ത് ചോദിക്കാൻ ചെല്ലുമ്പോ അവര് വീഡിയോ എടുക്കും, വീഡിയോ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും.
ആ ആ എന്നിട്ട് ഇത് ഇപ്പം റീസണിൽ ഇങ്ങനെ ഒരു വഴക്കുണ്ടാവാനുള്ള റീസൺ?
വഴക്കുണ്ടാകാൻ റീസൺ അവര് വ- അവര് ഇന്നലെ വന്നപ്പോ തന്നെ എന്റെ അമ്മച്ചിയുടെ മറ്റേ കാപ്പി ചുപ്പയെ അമ്മച്ചീനെ അടിക്കാൻ ചെല്ലുകയും ചെയ്തു അവരുടെ അമ്മ.
ഏ ഏ ആ
ഇത് അ- അത് എന്റെ എന്നിട്ട് എന്റെ അപ്പനെ വി- ഏ, വിളിച്ചിട്ട് വെല്ലുവിളിക്കായിരുന്നു.
ഏ
വീട്ടിലിരിക്കണ വീട്ടിലിരിക്കണ എന്റെ അപ്പനെ വെല്ലുവിളിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് നാല് പേരും കൂടി വന്ന് ആദ്യം എന്റെ അവരുടെ അമ്മ- ഏ, അമ്മയും വന്നു, പിന്നെ ആ സ്ത്രീയും വന്നു, പിന്നെ അവരുടെ അപ്പം വന്നു.
ഏ
നീ എന്ത് വീട് എന്ത് വീട് എന്ത് വീടാന്ന് പറഞ്ഞ് ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് എന്റെ അപ്പനെ എന്നെ എന്നിട്ട് എന്റെ അപ്പൻ തളർന്ന് വീണു.
ഏ
വീണ് കഴിഞ്ഞിട്ട് അവരുടെ അപ്പൻ അവിടെ നിൽക്കണ്ടായി.
ഏ
അത് കഴിഞ്ഞിട്ട് എന്നിട്ട് അവരുടെ അപ്പനെ വയ്യാന്ന് പറഞ്ഞ് അവരുടെ അപ്പൻ അവിടെ കിടന്നേക്കണു.
ഏ ഏ ഏ ഏ
ആ
അപ്പൊ ഈ ഐ- ഐശ്വര്യയുമായിട്ടുള്ള ബന്ധം എന്താണ് ഇവര് ലിറ്റിയും
ഐശ്വര്യ എന്റെ എന്റെ പപ്പയുടെ ചേച്ചിയുടെ മോളാണ്. ഏഹ് അവരുമായിട്ട് എന്താ ബന്ധം എനിക്കറി അവർ അ- അത് അവരുടെ ഏഹ് എന്റെ പപ്പയുടെ അനിയനുള്ള ഇവരുടെ ഹസ്ബൻഡ്.
ചേച്ചിയുടെ ആളോ?
ഏഹ് അപ്പൊ മൂത്ത ചേച്ചിയുടെ എന്റെ പപ്പയുടെ മൂത്ത ചേച്ചിയുടെ മോളാണ് ഈ ഐശ്വര്യ.
ഏ ഏ ഏ ഏ
ഐശ്വര്യാണ് വീഡിയോ ഇട്ടേക്കണത്.
അതിന് ഐശ്വര്യ പറയുന്നത് കള്ളമെന്നാണോ പറയുന്നത്?
ആ ഐശ്വര്യ പറയുന്നത് കളവാണ്. അല്ല, ഞങ്ങള് അവരൊന്നും ചെയ്തിട്ടില്ല, അവരാണ് ഇങ്ങോട്ട് ചെയ്തത്.
ഏ
ഹെൽമെറ്റിന് അടിക്കുകയും ഇതൊക്കെ ചെയ്തത് അവരാണ്. എന്റെ അപ്പനെ ഡ്രസ്സ് വിളിച്ചു ഒക്കെ ചെയ്തത്.
ഇത് ഇപ്പം നിങ്ങൾ ഏ, ബ്രോയുടെ അച്ഛനും ഏ, ഈ പറയുന്ന ലിറ്റിയുമായിട്ട് ഈ പ്രശ്നം നടന്നപ്പോൾ ഈ ലിറ്റിയുടെ ഹസ്ബൻഡ് ഇതൊന്നും മൈൻഡ് ചെയ്തില്ലേ?
ഇല്ല,
അങ്ങേരെന്ത് ചെയ്തോണ്ടെന്ന്?
അങ്ങേര് പിടിച്ചു മാറ്റി കുടിക്കായിരുന്നു. ചില സമയത്ത് പിടിച്ചു മാറ്റണ്ടായില്ല.
ആ
ആ ആ പിടിച്ചു മാറ്റി അവരെ അത് കഴിഞ്ഞിട്ട് പിടി- എന്റെ അപ്പനെ മറച്ചിട്ടിട്ട് പിടിച്ചു മാറ്റിയപ്പോഴാണ് അവരുടെ ഡ്രസ്സ് മറ്റേ കീറിയത്.
ആ വീഡിയോയിൽ അങ്ങേര് ഏതാണ് കയറിയത്? ആ ആ അല്ല,
ആ അതിന്റെ വീഡിയോ ഞാൻ അയക്കുന്നുണ്ട്, അതിലുണ്ട്.
ഇതിനു മുന്നേയും ഇതുപോലെ വഴക്ക് നടന്നിട്ടുണ്ടെന്ന് ലിറ്റി പറയുന്നുണ്ടല്ലോ, അതിലെന്താണ് സത്യാവസ്ഥ?
ആ അതെ, അത് ഈ പൈസയുടെ കാര്യം തന്നെ. അവര് പൈസ അവർക്ക് കൊടുത്തോളാന്നാണ് ആദ്യം പറയുന്നത് അവര്.
ഏ
രണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ തരാനുണ്ട് തന്നോളാന്ന് പറയും.
ഏ
ഇതാണ് സംഭവിക്കുന്നത്. അവ- അ- ആ ഞങ്ങൾ ചോ- ഞങ്ങൾ ചോദിക്കുമ്പോ അവർ ആ, അവർക്ക് കൊടുത്തിട്ടുമില്ല, അവർ അറിഞ്ഞിട്ടുമില്ല എന്നാണ് അവര് പറയുന്നത്. പക്ഷെ പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോ അവര് മാറ്റി പറയും.
മാറ്റി പറയോ? അങ്ങനെ.
ഇവരിങ്ങനെ ഈ ഇങ്ങനെ അമ്മച്ചിയുടെ അപ്പച്ചന്റെ അടുത്ത് ഒച്ചെടുക്കുന്ന കാരണം കൊണ്ട് ഇവര് തമ്മിലും വഴക്കുണ്ടാവണ കാരണം കൊണ്ട് ഈ വാടകയ്ക്ക് പോയി വന്നേ പിന്നെ ഇവര് ഏഹ് എനിക്ക് ഏഹ് എനിക്ക് പഠിക്കാൻ പോലും പറ്റണ്ടായില്ല. അവിടെ എന്നും ഒച്ചപ്പാടായിരുന്നു എന്റെ ആ, പപ്പയുടെ അമ്മയുടെ അടുത്തും അപ്പന്റെ അടുത്തും
ആ ആ നീ നീ ഇപ്പോൾ ഏത് ക്ലാസ്സിൽ?
എന്നും. ഞാൻ ബൊമ്പയിലാണ്.
ഒമ്പതിലോ? Okay okay.
എന്റെ അനിയത്തിക്ക് അത് കാരണം പനി വരെ വന്നിട്ടുണ്ട്, മര്യാദക്ക് ഉറങ്ങാത്തോണ്ടും ഈ ഒച്ചപ്പാട് കേട്ട് പേടിച്ചിട്ടും.
ആ ആ ആ ഇത് നിങ്ങളെല്ലാവരും ഒരു വീട്ടിലാണോ താമസിക്കുന്നത്?
അല്ല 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 അല്ല,
അടുത്തടുത്താണോ വീട്?
അടുത്തടുത്ത് തൊട്ടടുത്ത്, മതിലൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കേടാ. ആ ആ ആ.
അപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പിംഗ് കേട്ടാൽ അറിയാം ഈ കുട്ടി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ലിറ്റിയും ലിറ്റിയും ഭർത്താവും അവരുടെ അച്ഛനെയും അമ്മയും നന്നായിട്ട് നോക്കിയില്ല. പിന്നെ തോമസ് ഇവർക്ക് ഒരു ലക്ഷത്തോളം രൂപ കടം കൊടുത്തിരുന്നു. അതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് ഉൾപ്പെടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ കുട്ടി അച്ഛൻ്റെ അറിവോടെ തന്നെയായിരിക്കും സംസാരിക്കുന്നത്. ഇത് പുറത്തു വിടട്ടെ എന്ന് അതുൽ വ്ളോഗ്സ് ചോദിക്കുന്നുണ്ട്. അത് ആ കുട്ടി സമ്മതം മൂളുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഭാഗം കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
ഒരു ആയിട്ടുള്ള.
ഓക്കെ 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 എന്തായാലും ഓക്കേടാ. ഞാനിത് എന്തായാലും നീ പ- സംസാരിച്ചതും കൂടി ഞാൻ വീഡിയോയിൽ വയ്ക്കാം. ഉം, എന്തായാലും നിങ്ങളുടെ സൈഡും കൂടി കേൾക്കണമല്ലോ ആൾക്കാർ.
ആ. ആ.
ഓക്കേടാ, അപ്പോൾ ഇതാണ്.
ആ.
ഓക്കെ, എന്നാൽ ശരി.
തോമസിൻ്റെ മോൻ, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോന് വീഡിയോ ഓഡിയോ ക്ലിപ്പിങ്ങും ഒക്കെ പുറത്തുവിടാൻ തന്നെ സമ്മതം മൂളുന്നുണ്ട്. വെറുതെ പറയുകയാണെങ്കിൽ ഈ ക്ലിപ്പിങ്സ് ഒക്കെ പുറത്ത് പബ്ലിക്കായിട്ട് കൊണ്ടുവരാനായിട്ട് ഈ കുട്ടി സമ്മതിക്കുമോ എന്നുള്ള സംശയം പലർക്കുമുണ്ട്. അപ്പോൾ ഇതൊക്കെ കൃത്യമായി സംസാരിക്കുവാനായിട്ട് ഈ പതിനാല് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് സാധിക്കുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഇവരുടെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ട് തോമസ് സംസാരിക്കാതെ ഈ കുഞ്ഞിനെ കൊണ്ട് സംസാരിപ്പിക്കുന്നു എന്നും പലരും പറയുന്നുണ്ട്. ഇതൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. ഇത് ഒരു സാധാരണ കുടുംബ കലഹമാണ്. പിന്നെ വേറൊരു വിഭാഗം പറയുന്നത് ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് എല്ലാം അറിയാം. അപ്പോൾ കുടുംബ വഴക്ക് കണ്ടിട്ട് ഈ കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, മനസ്സമാധാനവും പോയി, ഒരു വല്ലാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ആര് പറഞ്ഞാൽ എന്താ, ഇവരുടെ ഭാഗവും പുറത്തറിയണമല്ലോ. കാര്യങ്ങളുടെ ഒരു ഭാഗമാണ് ചിയേഴ്സ് വിത്ത് ഐഷിൻ്റെ ചാനലിൽ കൂടെ പുറത്തു വന്നത്. അപ്പോൾ മറുഭാഗവും എല്ലാവർക്കും അറിയണമെങ്കിൽ ഈ ഒരു കാര്യത്തിൽ തെറ്റൊന്നുമില്ല എന്നും പറയുന്നവർ ചുരുക്കമല്ല. പിന്നെ ഇതൊക്കെ മുഴുവനും വിവരങ്ങൾ അറിയാതെ ആയിരിക്കാം ഒരു പക്ഷേ ഐശ്വര്യ വീഡിയോ പോസ്റ്റ് ചെയ്തത് എന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ കഥയുടെ ഇരുവശവും എപ്പോഴും നമ്മൾ കേൾക്കുക, അതിനുശേഷം മാത്രമേ നമ്മൾക്ക് അതിലെ തെറ്റും ശരിയുമൊക്കെ തിരിച്ച് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് മാത്രം കേട്ടിട്ട് കാര്യങ്ങൾ വിശ്വസിക്കാൻ പ്രയാസമാണ്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും രണ്ട് വശമുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കും മുൻഗണന കൊടുക്കുവാനായിട്ട് സാധിക്കില്ല. കാരണം ഇതുപോലെയുള്ള കുടുംബ വഴക്കുകളും പ്രശ്നങ്ങളും ഇന്നത്തെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റിലും വളരെയധികം സാധാരണമായിട്ട് കാണുന്ന ഒരു കാര്യമായിട്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ പബ്ലിക്കായിട്ട് പുറത്തോട്ട് ഇവർ തന്നെ വീഡിയോ വഴി കൊണ്ടുവരുമ്പോഴേക്കും സാധാരണ എല്ലാവരും ഇതിനെപ്പറ്റി അഭിപ്രായങ്ങൾ പറയുകയും കമൻസ് ഇടുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പക്ഷേ പ്രൈവറ്റായിട്ട് വെക്കേണ്ട കുടുംബകാര്യങ്ങൾ പ്രൈവറ്റായിട്ട് വെക്കുകയാണെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാം. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെയും സ്വന്തം ഇഷ്ടപ്രകാരവും ചെയ്യുന്ന ചെയ്യാവുന്നതും ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരുടെ ചാനലിൽ അവരെന്ത് പോസ്റ്റ് ചെയ്യണം, എന്ത് വീഡിയോ ഇടണം, ഇടരുത് എന്നൊക്കെ അവരവരുടെ സ്വയം തീരുമാനവും ഇഷ്ടവുമാണ്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം കാണാനിട വന്നപ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി എന്തു തന്നെയായാലും അത് കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതുക. ഇതുപോലെ വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.